ഹലോ, ഇന്ന് നമ്മളുടെ 90 ഡേ accounting ചലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് ഡബിൾ എൻട്രി bookkeeping സിസ്റ്റമാണ് നോക്കണത്. Double entry bookkeeping system എന്ന് പറഞ്ഞാൽ ഒരു ഓർഗനൈസേഷനിൽ എങ്ങനെയാണ് നമ്മൾ accounting വർക്ക് ചെയ്യണതെന്നുള്ളതിൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണ്. നോർമലി നമ്മൾ ഏത് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുമ്പോഴും അവർ അവരുടേതായൊരു സോഫ്റ്റ്വെയർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? Tally അതേപോലെ ഒരു സോഫ്റ്റ്വെയറാണ്, സോഹോ ബുക്സ്, അങ്ങനെ പല സോഫ്റ്റ്വെയറുകൾ നമുക്കുണ്ടായിരിക്കും. പല ERP, അങ്ങനെ ഓരോ ഓർഗനൈസേഷൻ അനുസരിച്ചുള്ള സോഫ്റ്റ്വെയർ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യും. നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു accountant ആണ് എന്ന് നമുക്ക് പറഞ്ഞ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടതാണ് double entry bookkeeping system. നമ്മൾ ഡബിൾ എൻട്രി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ഓർഗനൈസേഷനിൽ നമ്മൾക്ക് നമ്മളെ കയ്യിൽ എത്തണ ഡോക്യുമെൻ്ററി എവിഡൻസ് സിസ്റ്റത്തിൽ എൻട്രി ചെയ്യുമ്പോൾ ഏതാണ് ഡെബിറ്റ് ചെയ്യേണ്ടത്, ഏതാണ് ക്രെഡിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതിന് നമ്മൾ വരവ് വെക്കണം, ഏതാണ് ചെലവ് എഴുതേണ്ടത്. നമ്മൾ നോർമലി ഇങ്ങനെ പറയുന്ന പോലെയല്ല, കൺസെപ്റ്റിൽ നമ്മളിങ്ങനെ കൊളോക്കിയലായിട്ട് പറയണതല്ല, accounting പ്രിൻസിപ്പിൾ പ്രകാരം അല്ലേ, ജനറലി ആക്സെപ്റ്റഡ് accounting പ്രിൻസിപ്പിൾ പ്രകാരം നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട് കീപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ആ GAP പ്രകാരം എങ്ങനെയാണ് എൻട്രി ഇടേണ്ടതെന്നുള്ളതാണ് ഈ ഡബിൾ എൻട്രി സിസ്റ്റത്തിൽ നമ്മൾ പഠിക്കാൻ പോണത്. ഇനി ബേസിക്കലി നമ്മൾ ഒരു ഓർഗനൈസേഷനിലത്തെ ഏതൊരു ട്രാൻസാക്ഷനും രണ്ട് ആസ്പെക്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാലൊരു ആർട്ടിഫിഷ്യൽ ലീഗൽ എൻറ്റിറ്റിയാണ്, അതിന് സ്വന്തമായിട്ട് ഒന്നുമില്ല അല്ലേ. ഒരാൾ കൊടുക്കണം, ഒരാളെന്ന് പറയുമ്പോൾ ഒരു ലീഗൽ പേഴ്സൺ ആകാം, ഇപ്പോൾ ലീഗൽ പേഴ്സൺ എന്ന് പറയുമ്പോൾ ഒരു ഫേം ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ ആയിരിക്കാം. ഇപ്പോൾ കമ്പനി എന്നുണ്ടെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് അല്ലേ, അവരാണ് ഈ കമ്പനിക്ക് വേണ്ട സോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ സോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്തായിരിക്കും? ഒന്നില്ലെങ്കിൽ ക്യാഷ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ അസറ്റ് ആയിട്ടായിരിക്കും, അതല്ല ബാങ്കിലേക്കായിരിക്കും. അപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ചോളം ഒരു സ്ഥലത്തുനിന്ന് വന്നാൽ അതവിടെ അസറ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വരുന്നത് നമ്മളെ ലയബിലിറ്റി ആയിരിക്കും. നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് ഉണ്ടെന്നതിന് നമ്മൾ പ്രിസർവ് ചെയ്യണതാണ് നമ്മളുടെ അസറ്റ്. അപ്പോൾ ഇത് ബാലൻസ് ചെയ്യുന്നതാണ് ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ പ്രകാരം പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതല്ല, നമ്മൾ നോർമലി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഡബിൾ എൻട്രി പ്രിൻസിപ്പിളിൽ നമ്മൾ ഒരു സെയിൽസ് നടന്നാൽ നമ്മൾ റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്താ പറയണത്? ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ റവന്യൂ റെക്കോർഡ് ചെയ്യണം, റവന്യൂ റെക്കഗ്നൈസ് ചെയ്ത് നമ്മൾ ടാക്സ് അടയ്ക്കണം എന്നാണ് ആ പ്രിൻസിപ്പിൾ റൂള് പറയണത് അല്ലേ. അപ്പം അത് പ്രകാരം എന്താണ്, നമ്മൾക്ക് ഫണ്ട് എത്തിയില്ലെങ്കിലും നമ്മൾ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഡബിൾ എൻട്രി എന്ന് പറഞ്ഞാൽ. അതേസമയം സിംഗിൾ എൻട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? പൈസ നമ്മളെ കയ്യിൽ ഫണ്ട് എത്തിയാൽ മാത്രമേ നമ്മളത് റെക്കോർഡ് ചെയ്യണുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പം നമ്മൾ സെയിൽ നടത്തിയിട്ടുണ്ടാവും, പൈസ കിട്ടുമ്പോൾ മാത്രം അക്കൗണ്ട് ചെയ്യുമ്പോൾ എന്താണ്, അത് ട്രാൻസാക്ഷൻ നമ്മളുടെ ബുക്സ് ഓഫ് അക്കൗണ്ടിൽ ഇത് കംപ്ലീറ്റ് അല്ല. കാരണം ആരൊക്കെയോ തരാനുണ്ട്. നമുക്ക് കിട്ടിയ പൈസ മാത്രമാണ് സെയിൽസായിട്ട് റെക്കഗ്നൈസ് ചെയ്ത് ടാക്സ് അടയ്ക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ കിട്ടാനുള്ളവരുടെ കണക്ക് കംപ്ലീറ്റ് ആവണില്ല. പക്ഷേ ഡബിൾ എൻട്രിയിൽ എന്താണ്, കറക്റ്റായിട്ട് നമ്മളുടെ ട്രാൻസാക്ഷൻ എല്ലാം റെക്കോർഡ് ചെയ്യും. അത് അത്തരം പ്രിൻസിപ്പിൾസ്, അത്തരം പ്രാക്ടീസാണ് നമ്മൾ ഡബിൾ എൻട്രിയിൽ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ ചെയ്യണ എല്ലാ ട്രാൻസാക്ഷനും ആക്യുറേറ്റ് ആയിരിക്കും, കംപ്ലീറ്റ് ആയിരിക്കും. നമ്മളുടെ കമ്പനിയുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷൻ കൃത്യമായിട്ട് അറിയണമെങ്കിൽ എന്താണ്, ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ തന്നെ ഫോളോ ചെയ്യണം അല്ലേ. ഇപ്പം നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ആണെങ്കിൽ സെയിൽസ് നടന്നിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടിയാലും ഇല്ലെങ്കിലും പൈസ കിട്ടാനുള്ള ആൾക്കാരെ കിട്ടാനുള്ളതായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ക്രെഡിറ്റ് പർച്ചേസ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ കൊടുക്കാനുള്ളതായിട്ടും റെക്കോർഡ് ചെയ്യണം. അങ്ങനെ വരുമ്പോഴെന്താണ്, നമ്മൾ കൃത്യമായിട്ട് ഫിനാൻഷ്യൽ പൊസിഷൻ അറിയാൻ പറ്റും. നമ്മളുടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റി, കിട്ടാനുള്ളവരുടെ കണക്കും കൊടുക്കാനുള്ളവരുടെ കണക്കെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. നമ്മളെ ഫിനാൻഷ്യൽ പൊസിഷൻ കറക്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡബിൾ എൻട്രി സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യണം. നെക്സ്റ്റ് നമ്മളെ കീ ഫീച്ചേഴ്സ് എന്താണ് ഡബിൾ എൻട്രി എന്ന് പറയുമ്പോൾ എന്താണ് ഡബിൾ എൻട്രി എന്നുള്ളതാണ് നമ്മിനി നോക്കാൻ പോണത്. ഡബിൾ എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മളെ ബിസിനസ്സിൽ നടക്കുന്ന ഓരോ ട്രാൻസാക്ഷനും രണ്ട് ആസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ഒന്ന് നമ്മളുടെ അസറ്റ് ഇൻക്രീസ് ചെയ്യണതായിരിക്കും. അതേസമയം തന്നെ എന്തായിരിക്കും, ഒന്ന് നമ്മളുടെ അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ലയബിലിറ്റി അവിടെ ഡിക്രീസ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ എന്താണ് നമ്മളുടെ എക്സ്പെൻസ് അല്ലേ, എക്സ്പെൻസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണത്, നമ്മളുടെ ലയബിലിറ്റി അവിടെ ഡിക്രീസ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഓരോ ആസ്പെക്റ്റും, ഒന്ന് ഒരു ട്രാൻസാക്ഷൻ്റെ രണ്ട് ആസ്പെക്റ്റ്. ബേസിക്കലി ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഓഫീസിൽ നിന്ന് എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി 200 രൂപ വാങ്ങുകയാണ്. അപ്പം നമ്മൾ അവിടുത്തെ accountant എന്ത് ചെയ്യും, ട്രാവലിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞ് 200 രൂപ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്യുമ്പോൾ ആ പൈസ എന്താ ചെയ്യണത്, നമുക്ക് തരികയാണ് ചെയ്യണത്. അപ്പോൾ ട്രാവലിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞൊരു എക്സ്പെൻസ് അവിടെ ജനറേറ്റ് ആകുമ്പോൾ അവിടെ ക്യാഷിൽ നിന്ന് 200 രൂപ കുറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ട്രാൻസാക്ഷനും ആണ് അവിടെ റെക്കോർഡ് ചെയ്ത് അതിനെയാണ് നമ്മൾ ഡബിൾ എൻട്രി എന്ന് പറയുന്നത്. ഒന്ന് എക്സ്പെൻസ് ആണെങ്കിൽ ഒന്ന് നമ്മളുടെ ക്യാഷിൽ നിന്ന് പോണതാണ്. അപ്പോൾ ഇങ്ങനെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്യുന്ന പ്രൊസീജിയറാണ് ഡബിൾ എൻട്രി. അപ്പോൾ ഒരു അക്കൗണ്ടൻറ്റിനെ സംബന്ധിച്ചോളം അയാൾ ഒരു എൻട്രി ഇടണമെങ്കിൽ ഈ ഡ്യുവൽ ആസ്പെക്ട് അനലൈസ് ചെയ്തിട്ട് വേണം അയാൾ ഓരോ ട്രാൻസാക്ഷനും എൻട്രി ഇടാനായിട്ട്. ഈ അനലിറ്റിക്കൽ ടെക്നിക്കാണ് ഒരു അക്കൗണ്ടൻറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നത്. ഇനി ഡബിൾ എൻട്രിയുടെ ഇക്വേഷൻ എന്താണെന്ന് നോക്കാം. Total debits equal to total credits. നമ്മൾ ഈ ഇതിൻ്റെ ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, കമ്പനിയിൽ എപ്പോഴും ലയബിലിറ്റി ഈക്വൽ ടു അസറ്റ് ആയിരിക്കും. കാരണം നമ്മൾ ബിസിനസ്സിലേക്ക് എത്ര എമൗണ്ട് വരുന്നു അതിൻ്റെ അകത്താണ് നമ്മളെടുത്ത് ചിലവാക്കണത് അല്ലേ. നമ്മൾ സ്പെൻഡ് ചെയ്ത് ബാക്കിയുള്ള എമൗണ്ട് ഉണ്ടെങ്കിൽ അവിടെ ക്യാഷ് ഇൻ ഹാൻഡ് അല്ലെങ്കിൽ ക്യാഷ് ഇൻ ബാങ്കൊക്കെ ആക്കി നമ്മൾ പ്രിസർവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ടോട്ടൽ ക്രെഡിറ്റും always equal to total debit. അത് ഒന്നാമത്തെ ഫീച്ചർ. പിന്നെ അടുത്തത് നമ്മൾ നോക്കേണ്ടത് എന്താണ്? സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം ഡബിൾ എൻട്രിയിൽ. ഓരോ ട്രാൻസാക്ഷനും ക്രൊണോളജിക്കൽ ഓർഡറിൽ വേണം നമ്മൾ റെക്കോർഡ് ചെയ്യാനായിട്ട്. മീൻസ് ഒന്നാം തീയതിയിലത്തെ റെക്കോർഡ് ചെയ്തിട്ട് വേണം നമ്മൾ രണ്ടാം തീയതിയിലത്തെ റെക്കോർഡ് ചെയ്യാനായിട്ട്. അത്തരം ക്രൊണോളജിക്കൽ ഓർഡറിൽ ഡേറ്റ് വൈസ് ഇട്ടണം നമ്മൾ, അല്ലെങ്കിൽ വോച്ചർ നമ്പേഴ്സ് പ്രകാരമാണ് നമ്മൾ റെക്കോർഡ് ചെയ്ത് പോകേണ്ടത്. ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് നമ്മളെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ആക്യുറേറ്റ് ആവുന്നത്. അപ്പം നോർമലി ഒരു അക്കൗണ്ടൻറ്റിനെ സംബന്ധിച്ചോളം അയാൾ വർക്ക് ചെയ്യണത് എങ്ങനെയാണ്? ബിസിനസ്സിൽ വരുന്ന ഓരോ എമൗണ്ടും അവർ ഡേറ്റ് വൈസ് ആയിട്ട് അല്ലെങ്കിൽ പേയ്മെൻറ്റിൻ്റെ ഓർഡറിൽ അല്ലെങ്കിൽ റെസീറ്റിൻ്റെ ഓർഡറിൽ അവർ റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യുമ്പോൾ ബിസിനസ് ഒന്ന് റെസീറ്റ് ആയിരിക്കും, അതിനനുസരിച്ച് റെസീറ്റ് ആണെങ്കിൽ റെക്കോർഡ് ചെയ്യുമ്പോഴെന്താണ് അതിൻ്റെ അവിടെ ഫണ്ട് അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഓരോ ട്രാൻസാക്ഷനും അനലൈസ് ചെയ്യുന്നതാണ് ഡബിൾ എൻട്രി. നമ്മൾ ഡബിൾ എൻട്രിയിൽ നമ്മൾ ഒരു ബിസിനസ് ഓർഗനൈസേഷൻ്റെ ടോട്ടൽ ട്രാൻസാക്ഷൻ നമുക്ക് മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിസിനസ് ഓർഗനൈസേഷൻ്റെ എല്ലാ ട്രാൻസാക്ഷനും നമുക്ക് 5 കാറ്റഗറി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. Asset, liability, income, expense, owners equity. ഈ 5 ഹെഡുകളാണ് നമ്മളെ ബിസിനസ്സിൽ ഉള്ളത്, 5 കാറ്റഗറിയാണ് ഉള്ളത്. ഈ കാറ്റഗറി റെക്കോർഡ് ചെയ്യാനുള്ള റൂളാണ് നമ്മൾ ഈ പറഞ്ഞ ഡബിൾ എൻട്രി സിസ്റ്റം. ഈ ഡബിൾ എൻട്രിയിൽ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിനെ മൂന്ന് തരത്തിൽ അതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. നമ്മളത് നോക്കിയാൽ ഇപ്പം നമ്മളൊരു അക്കൗണ്ടൻ്റാണെന്ന് അസ്യൂം ചെയ്യാം. നമ്മൾ ഓഫീസിൽ രാവിലെ ചെന്നാൽ നമ്മളുടെ മുമ്പിൽ കുറച്ച് ആൾക്കാർ വരും അല്ലേ? സെയിൽസ് നമ്മൾ സെയിൽ നടത്തുന്നുണ്ടാവും, നമ്മൾ കുറേ പർച്ചേസ് നടത്തുന്നുണ്ടാകും, ഒപ്പം തന്നെ മുമ്പ് വാങ്ങിയ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് സെയിൽ ചെയ്ത ആൾക്കാർ നമുക്ക് ക്യാഷ് കൊണ്ട് തരുന്നുണ്ടാവും. അതേപോലെ തന്നെ നമ്മളുടെ ബിസിനസ്സിൻ്റെ എക്സ്പെൻഡിച്ചേഴ്സ് ഉണ്ടായിരിക്കും നമുക്ക്. ഇതെല്ലാം നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള റൂളാണ് ഈ accounting ഡബിൾ എൻട്രി റൂള്. ഒന്നാമത്തെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം പേഴ്സണൽ അക്കൗണ്ട്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ഇൻഡിവിജ്വൽസ് ആയിട്ട് അല്ലെങ്കിൽ ലീഗൽ എൻറ്റിറ്റി ആയിട്ട് നടത്തുന്ന ട്രാൻസാക്ഷൻ അല്ല നമ്മൾ ഈ പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറഞ്ഞ റൂളിലേക്ക് നമുക്ക് ക്ലാസിഫൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരം ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താണ് ഡെബിറ്റ് ചെയ്യേണ്ടത്, എന്താണ് ക്രെഡിറ്റ് ചെയ്യേണ്ടത് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു all debit equal to all credits എന്ന് പറഞ്ഞു. അപ്പം എന്താണ് ഡെബിറ്റ് ചെയ്യേണ്ടത്, എന്താണ് ക്രെഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ പേഴ്സണൽ അക്കൗണ്ട്സ് ഇൻഡിവിജ്വൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വ്യക്തികളായിട്ട് അല്ലെങ്കിൽ സ്ഥാപനങ്ങളായിട്ട് നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളതാണ് ഈ റൂള് പറയുന്നത്. അപ്പോൾ ആ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ debit the receiver, credit the giver. Debit the receiver എന്ന് പറയുമ്പോൾ എന്താണ്? ആരാണ് റിസീവ് ചെയ്യുന്നത്? നമ്മൾ പൈസ കൊടുക്കുമ്പോഴാണ് മറ്റൊരാളത് റിസീവ് ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മളൊരാൾക്ക് പൈസ കൊടുത്ത് നമ്മളൊരു പേയ്മെൻറ്റ് വോച്ചർ എഴുതിയാൽ ആ വൗച്ചറിൽ സൈൻ ചെയ്യുന്ന ആളാണ് റിസീവർ. അപ്പം അയാളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്റർ ഇടുമ്പോൾ അയാളെ നമ്മളുടെ അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യണം. അതേസമയം തന്നെ ക്രെഡിറ്റ് the giver. ഇപ്പം നമ്മൾക്ക് ഒരാൾ പൈസ തന്നെന്ന് വിചാരിക്കട്ടെ, അപ്പം നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് റിസീറ്റ് കൊടുക്കും. ആ റിസീറ്റ് ചെയ്യുമ്പോൾ എന്താണ്? അയാൾ ഗിവറാണ്. അപ്പം അയാളെ നമ്മൾ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ accounting പേഴ്സണൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്താണ്? Debit the receiver, credit the giver. നമ്മളൊന്ന് ഇതിനെ സമ്മറൈസ് ചെയ്താൽ എങ്ങനെയാണ് നമ്മൾ എന്റർ ചെയ്യേണ്ടത്? നമ്മൾ പേയ്മെൻറ്റ് വോച്ചേഴ്സ് എന്റർ ചെയ്യുമ്പോൾ എന്ത് വേണം? നമ്മൾ ആർക്കാണോ പൈസ കൊടുത്തത് അവരെല്ലാം നമ്മൾ ഡെബിറ്റ് ചെയ്യണം. റെസീറ്റ് വോച്ചർ എന്റർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അതെല്ലാം നമുക്ക് പൈസ തന്നേക്കുന്ന ആൾക്കാരുടെയാണ് അല്ലേ? അപ്പോൾ അത്തരം ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. അതാണ് നമുക്ക് എളുപ്പത്തിന് പഠിക്കാൻ ഉള്ള മാർഗം. അപ്പോൾ റെസീറ്റ് എഴുതുമ്പോൾ അവരെ ക്രെഡിറ്റ് ചെയ്യണം. പാർട്ടികൾക്ക് നമ്മൾ പേയ്മെൻറ്റ് വോച്ചേഴ്സ് എന്റർ ചെയ്യുമ്പോൾ അത്തരം പാർട്ടികളുടെ എല്ലാം നമ്മൾ ഡെബിറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നെക്സ്റ്റ് റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസറ്റിൻ്റെ rule, real account rule. Business individuals ആയിട്ട് ട്രാൻസാക്ഷൻ നടത്തും. അതേപോലെ തന്നെ എന്താണ്, ബിസിനസ് ഒരുപാട് അസറ്റ് അക്വയർ ചെയ്യുന്നുണ്ടാവും അല്ലേ? അസറ്റ് അക്വയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ്സിന് വേണ്ടി കണ്ട് കുറേ അസറ്റ് ആദ്യം തന്നെ നമ്മൾ ഫിക്സ്ഡ് അസറ്റ് വാങ്ങുന്ന കറണ്ട് അസറ്റൊക്കെ നമ്മൾ അക്വയർ ചെയ്ത് ഇട്ടതിന് ശേഷമാണ് നമ്മൾ ബിസിനസ് തുടങ്ങണത്. അപ്പോൾ നമ്മളെ ബിസിനസ്സിലേക്ക് വരുന്ന എല്ലാ അസറ്റും അല്ലെങ്കിൽ അത് ടാഞ്ചിബിൾ ആവാം, ഇൻടാഞ്ചിബിൾ ആവാം, അല്ലേ? ടാഞ്ചിബിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മെഷീനറി നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്നതെല്ലാം ടാഞ്ചിബിൾ ആണ്. ഇൻടാഞ്ചിബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ബ്രാഞ്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മളൊരു പർട്ടിക്കുലർ കമ്പനിയുടെ ബ്രാഞ്ച് ആയിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ ആ ബ്രാഞ്ച് തുടങ്ങാനുള്ള ലൈസൻസിന് വേണ്ടി നമ്മൾ അവർക്ക് ലൈസൻസ് ഫീ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താണ്? ഇൻടാഞ്ചിബിൾ അസറ്റാണ്. അപ്പോൾ അത്തരം അസറ്റുകൾ റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ റിയൽ അക്കൗണ്ട്സിൻ്റെ റൂൾ വെച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ റിയൽ അക്കൗണ്ട്സിൻ്റെ റൂൾ എന്താണ്? Debit what comes in, credit what goes out. നമ്മളുടെ ബിസിനസ്സിലേക്ക് ഏതൊക്കെ അസറ്റ് വരുന്നുണ്ടോ അതെല്ലാം നമ്മൾ ഡെബിറ്റ് ചെയ്യണം. നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് ഏതൊക്കെ അസറ്റ് പുറത്തേക്ക് പോകുന്നുണ്ടോ അതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മെഷീനറി വാങ്ങുകയാണ്. മെഷീനറി വാങ്ങുമ്പോൾ എന്താണ്? നമ്മളുടെ ബിസിനസ്സിലേക്ക് ഒരു മെഷീനറി എത്തണ്, നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ മെഷീനറി നമ്മളുടെ സ്ഥലത്തേക്ക് എത്തണ്. ഒപ്പം തന്നെ ആ മെഷീനറി അക്വയർ ചെയ്യാനായിട്ട് പർച്ചേസ് ചെയ്യാൻ എന്ത് ചെയ്യണ്? ഇക്വലൻ്റ് ആയിട്ടുള്ള വാല്യൂ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്നുള്ള ബാങ്കിൽ നിന്നുള്ള പൈസ പോണ്, പകരം ഈക്വലൻ്റ് ആയിട്ടുള്ള മെഷീനറി വരുന്നു. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ വാങ്ങണം, എന്ത് അസറ്റും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ അസറ്റിൻ്റെ അക്കൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് റിയൽ അക്കൗണ്ട്സിൻ്റെ റൂള്. അപ്പോൾ നമ്മളൊരു മെഷീനറി പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ലാണ് നമ്മൾ എൻ്റർ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ മെഷീനറി നമ്മൾ ഡെബിറ്റ് ചെയ്യണം. പകരം ബാങ്കിൽ നിന്നാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ ബാങ്ക് ക്രെഡിറ്റ് ചെയ്യണം. അതല്ല നമ്മൾ ക്രെഡിറ്റ് പർച്ചേസ് നടത്തിയത്. അപ്പം എന്താണ്? നമ്മൾ വേറൊരു പാർട്ടിയാണ് നമുക്ക് തന്നേക്കണത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ക്രെഡിറ്റ് the giver. അപ്പോൾ അവിടെ ഇൻഡിവിജ്വൽ ട്രാൻസാക്ഷനായി പേഴ്സണൽ അക്കൗണ്ടിൻ്റെ റൂളാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ക്രെഡിറ്റ് the giver, നമുക്ക് മെഷീനറി തന്ന ആളെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം. മെഷീനറി എന്ന് പറഞ്ഞ അസറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ മെഷീനറി വാങ്ങി ഒരു 2 മാസം കഴിയുമ്പോൾ നമ്മൾ ആ പാർട്ടിക്ക് പൈസ കൊടുത്തു. പൈസ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? പാർട്ടിക്ക് പൈസ കൊടുക്കുമ്പോൾ ഡെബിറ്റ് the giver അല്ലേ, സോറി, ഡെബിറ്റ് the receiver. അവരെന്ത് ചെയ്യണം? നമ്മൾ ഡെബിറ്റ് ചെയ്യണം. നമ്മൾ ബാങ്കിൽ നിന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കിന് എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. കാരണം എന്താണ്? ബാങ്കിൽ നിന്ന് നമ്മളുടെ അസറ്റ് പോയി. അപ്പോൾ അതിന് ബാങ്കിന് നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം. Credit what goes out. ഇതേപോലെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് വേണം ഓരോ ട്രാൻസാക്ഷനും റെക്കോർഡ് ചെയ്യാനായിട്ട്. ഇനി അടുത്ത റൂൾ എന്താണ്? Nominal accounts. നമ്മൾ ഇൻഡിവിജ്വൽസ് ആയിട്ട് നടത്തി നമ്മളെ കമ്പനിയുടെ അസറ്റ് അക്വയർ ചെയ്യണത് നമ്മൾ നോക്കി, അല്ലെങ്കിൽ അസറ്റ് സെയിൽ ചെയ്തു, അതെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യണത് റിയൽ അക്കൗണ്ട്സിൻ്റെ റൂള്, പേഴ്സണൽ അക്കൗണ്ട്സിൻ്റെ റൂള്. അടുത്തത് നമ്മൾക്ക് ബിസിനസ്സിൽ ഒരുപാട് എക്സ്പെൻഡിച്ചേഴ്സ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ടാവും. ഇത്തരം ട്രാൻസാക്ഷൻ എങ്ങനെയാണ് എൻ്റർ ചെയ്യണത്? നോമിനൽ അക്കൗണ്ട്സിൻ്റെ റൂൾ വെച്ചാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. നോമിനൽ അക്കൗണ്ട്സിൻ്റെ റൂൾ എന്താണ്? Debit all expenses and losses, credit all incomes and gains.
Debit all expenses and losses എന്ന് പറയുമ്പോൾ എന്താണ്? ബിസിനസ്സിൻ്റെ എല്ലാ എക്സ്പെൻസുകളും ഡെബിറ്റ് ചെയ്യണം. ഇപ്പം നമ്മളുടെ എക്സ്പെൻസ് നമുക്കറിയാമല്ലോ, purchase, salary, wage, electricity bill, travelling expense, അങ്ങനെ എല്ലാ എക്സ്പെൻസുകളും നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. കൂടാതെ നമ്മളുടെ ലോസ്, ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ഡിസ്കൗണ്ടിന് കൊടുത്തു, അതല്ല നമ്മളുടെ സാധനങ്ങൾ തെഫ്റ്റ് അല്ല മോഷണം പോയി അല്ലെങ്കിൽ ഡാമേജായി, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. ഒപ്പം തന്നെ നമ്മളുടെ ഇൻകം നമ്മൾ എന്ത് ചെയ്യണം? ഇൻകംസ് ആൻഡ് ഗെയിൻസ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം. നമ്മൾ സെയിൽസ്, ഡിസ്കൗണ്ട് റിസീവ്ഡ് അല്ലെങ്കിൽ കമ്മീഷൻ റിസീവ്ഡ്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യാനുള്ളതാണ്? ക്രെഡിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത്രയും ഈ മൂന്ന് റൂളാണ് നമ്മളെ ബിസിനസ്സിൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യാൻ നമുക്ക് വേണ്ടത്. ഈ മൂന്ന് റൂളും നമ്മൾ തറായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്കൊരു അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് bookkeeping വർക്കാണ്, bookkeeping ആണ്. accounting എന്ന് പറയണമെങ്കിൽ നമ്മളൊരു accountant ആണെന്ന് പറയണമെങ്കിൽ നമ്മൾ ബേസിക് accounting, ടാക്സേഷൻ ലോ, ഇതിങ്ങനെ ബേസിക് ആയിട്ടുള്ള basic to advanced level of accounting ആണ് നമ്മൾ പഠിക്കേണ്ടത്. അതിൽ തന്നെ ഏറ്റവും ബേസാണ് ഈ ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ. ഇത് നന്നായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ സാധാരണ നമ്മൾ പറയാറില്ലേ, പണ്ട് തുടങ്ങി പറയില്ലേ, ഉറക്കത്തിൽ ചോദിച്ചാലും പറയണമെന്ന്, അത്രയ്ക്കും നമ്മൾ അനലൈസ് ചെയ്ത് പഠിക്കണം. കാരണം എന്നാൽ മാത്രമേ നമുക്കൊരു അക്കൗണ്ടൻ്റായിട്ട് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവർ ചോദിക്കണ ഏതൊരു ട്രാൻസാക്ഷനും ആ സമയത്ത് തന്നെ നമുക്ക് അനലൈസ് ചെയ്ത് എന്താണ് ഡെബിറ്റ് ചെയ്യേണ്ടത്, എന്താണ് ക്രെഡിറ്റ് ചെയ്യേണ്ടതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് റൂളാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്, അനലൈസ് ചെയ്ത് പഠിക്കേണ്ടത്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരിക്കലും സോഫ്റ്റ്വെയറിൽ കൂടെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ചോളം എന്താണ്, ഇതെല്ലാം സമ്മറൈസ് ചെയ്ത് കുറച്ച് കീ ഫംഗ്ഷനിലേക്കാണ് അവർ ഇത്തരം ട്രാൻസാക്ഷനെല്ലാം റെക്കോർഡ് ചെയ്തേക്കുന്നത്. നമുക്കറിയാം അല്ലേ, ടാലിയിലാണെങ്കിൽ F5 അടിച്ചാൽ പേയ്മെൻറ്റ് വോച്ചർ എന്റർ ചെയ്യാം, F6 അടിച്ചാൽ റെസീറ്റ്, ജേണൽ, F7, ഇങ്ങനെ ഓരോന്നും എന്റർ ചെയ്യാനായിട്ട് ഓരോ സോഫ്റ്റ്വെയറിലും അതാത് കീ ഉണ്ടായിരിക്കും. പക്ഷേ എന്തിന് F5 അടിക്കുമ്പോൾ എന്താണ് അവിടെ ട്രാൻസാക്ഷൻ നടക്കുന്നതെന്ന് അനലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഡബിൾ എൻട്രി പ്രിൻസിപ്പിളിൻ്റെ ബേസിൽ നമുക്ക് അനലൈസ് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു സീനിയർ accounting പോസ്റ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, അതല്ല നമ്മൾ നല്ലൊരു accountant ആവണമെന്നുണ്ടെങ്കിൽ ബേസിക് ഇതാണ്. നന്നായിട്ടൊന്ന് പഠിക്കുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എക്സാമ്പിൾ പ്രോബ്ലം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ നമ്മളതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചോദിക്കുന്ന ആൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യാം.
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ക്ലാസ് ഇത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്ലാസ് നമ്മൾ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ GSTയുടെ ബേസാണ്. നമ്മൾ ആദ്യം തന്നെ അക്കൗണ്ടിങ്ങിൽ നമ്മൾ പഠിക്കുമ്പോൾ ബേസ് ഇതാണ്. പിന്നെ നമ്മൾ GSTയിൽ നമുക്ക് ഓരോ പർച്ചേസ് ബിൽ എന്റർ ചെയ്യുമ്പോൾ നമ്മൾ ടാക്സ് കളക്റ്റഡ്, ടാക്സ് പെയ്ഡ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിന് നമ്മൾ സെൻട്രൽ ടാക്സ് ആണോ സ്റ്റേറ്റ് ടാക്സ് ആണോ അതോ ഇൻറ്റിഗ്രേറ്റഡ് ടാക്സ് ആണോ നമ്മൾ പേ ചെയ്യേണ്ടത്, കളക്ട് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മളൊന്ന് ബേസിക്കലി നമുക്കൊന്ന് നോക്കാം. അതാണ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാൻ പോണത്. ഓക്കെ, ഇതൊന്ന് ഇഷ്ടമാവുമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.